ഹലോ ഗേസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു കുഞ്ഞു ഡേ mylife-ആണ് ചെയ്യാൻ പോകുന്നത്. മൊത്തത്തിൽ പാചകമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സാമ്പാർ വെച്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു കടുവറുപ്പാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഈ കടുവറുക്കാനായിട്ട് നമ്മൾ കരിയേപ്പില, കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ സാമ്പാറിലോട്ട് ചേർക്കും. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഇത്തിരി സാമ്പാർ മസാലയും കൂടെ ചേർക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് ആ ഇഡ്ഡലി അവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നമ്മളെടുത്ത് അവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇനി ഇഡ്ഡലി എടുത്ത് ഇടണം. അപ്പം ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പം ഇഡ്ഡലി ആക്കി നമ്മൾ സാധാരണ റേഷൻ കടയിലെ പച്ചരി തന്നെയാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ രാവിലെ നമ്മൾ രാവിലെ അപ്പം നമ്മൾ കുറച്ച് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ടിരുന്നാൽ നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ഐസ് വാട്ടർ ഉപയോഗിച്ച് നല്ലതുപോലെ ആട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. അപ്പം നമ്മൾ കുറച്ച് ഐസ് വാട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം റേഷൻ കടയിലെ പച്ചരി ആയതുകൊണ്ട് ഈ പസ് പസുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറും. രാവിലെ രാവിലെ വെള്ളത്തിൽ ഇട്ടിരുന്ന് കുറച്ച് നേരം നമ്മൾ ആ അരി കിടന്ന് കോരണം. കോവുന്ന വരുമ്പം നമുക്ക് നല്ലൊരു നമ്മൾ ആട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരിത് കിട്ടും. അപ്പം ഞാൻ പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇടുകയുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടേക്കപ്പോൾ വലിയൊരു നമുക്കൊരു സോഫ്റ്റായിട്ട് വരത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് രാവിലെ ഇടുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഗ്രൈൻഡർ ആട്ടുകയാണെങ്കിൽ ഇതിൽ കൂടെ നല്ലൊരിതാണ് മിക്സിയെക്കാളും. മിക്സിയിലാട്ടി എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചിലപ്പം കിട്ടത്തില്ല. അപ്പം ഞാൻ അതാ ഇഡ്ഡലി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ, അപ്പോൾ ആദ്യം ഞാൻ ഒരെണ്ണം ഇളക്കി നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് തണുക്കട്ടെ, തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ ഇവിടെ കടുവറുക്കുന്ന കാര്യം നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മൂപ്പിച്ചാലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ ചാളയാണ് കിട്ടിയിരിക്കുന്നത്. മീനൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു. ഇനിയൊരു ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം ഒരു ക്ലീനിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കറമ്പിക്കുട്ടിക്ക് ദോശ ചുടാനായിട്ട് തവയൊക്കെ എടുത്തിങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇനി കറമ്പിക്കുട്ടിക്ക് ദോശയൊക്കെ ചുടണം. അങ്ങനെ രാവിലത്തെ ഒരു വലിയ ഒരു ജോബാണ് അപ്പൂനെ പറഞ്ഞു വിടണം. അപ്പൂനെ ഇനിയിപ്പോൾ അപ്പൂന് രാവിലെ തുടറിയുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും ഫുള്ള് എണീച്ച് എപ്പോഴും ജോലി തിരക്കായിരിക്കും. അപ്പം ഞാൻ നല്ലെണ്ണ എടുക്കാനായിട്ട് ഇങ്ങനെ വന്ന് നമ്മൾ അകത്ത് പോയി നല്ലെണ്ണ എടുത്തുകൊണ്ട് വന്ന് നല്ലെണ്ണ പുരട്ടപ്പോഴാണ് ദോശ കൂടുതലും നല്ല രീതിക്ക് ഇളകി കിട്ടുന്നത്. ഞാൻ നല്ലെണ്ണയാണ് കല്ലിൽ പുരട്ടുന്നത്. തണുത്ത് കഴിഞ്ഞ ഇഡ്ഡലി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തായിരുന്നു. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റാണ് കേട്ടോ. എനിക്ക് ഇഡ്ഡലി ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല സന്തോഷമാണ്. ആദ്യമൊക്കെ എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇഡ്ഡലി നല്ല ഇതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി നമ്മൾ ചെറിയ രീതിയിൽ നമുക്കിപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ ഇനി നമുക്ക് ഈ രാവിലത്തെ എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് വേണം ഉച്ചക്കത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഫുള്ളൊരു പാചകത്തിൻ്റെ പാചകമാണെന്ന് പറയാം, വേറെ ഒന്നുമില്ല, നമ്മളെ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ദാ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. രാവിലെ നിങ്ങൾ ഈ അരി ഇങ്ങനെ ഇട്ടിരുന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഐസ് വാട്ടർ ഉപയോഗിച്ച് വാ നല്ലതുപോലെ അരയ്ക്കണമെങ്കിൽ ഇത് കണക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് റേഷൻ കടയിലെ പച്ചരി ആയാൽ പോലും നമുക്ക് ചില ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു പശപശപ്പ് കാണും. അത് നമ്മൾ ഈ ഐസ് വാട്ടർ ഉപയോഗിക്കുമ്പം മാറും. അപ്പോൾ അതാ കറമ്പിക്കുട്ടിക്കുള്ള ദോശയാണ് കേട്ടോ. കറമ്പിക്കുട്ടിക്ക് ദോശയാണ് ഇഷ്ടം. ഇഡ്ഡലി അവൾ തിന്നത്തേ ഇല്ല. ഇഡ്ഡലി പറഞ്ഞാൽ അവൾക്ക് ഇഡ്ഡലി തിന്നാൻ താല്പര്യമില്ല, എനിക്ക് ഇഡ്ഡലി വേണ്ട, എനിക്ക് ദോശ മതിയെന്നേ പറയുള്ളൂ. ഇഡ്ഡലി അങ്ങനെ കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കറമ്പിക്കുട്ടിക്ക് ദോശ ചുടാന്ന്. ഇത് നമ്മളെ പഴയ തവയാണ് കേട്ടോ, കുറേ നാളായ തവയാണ്. അപ്പം അതിൽ ഇളവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ കുഞ്ഞു ദോശയൊക്കെ ഇളവും, അല്ലാതെയൊക്കെ ഇളവും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പയ്യെ പയ്യാണ് ഇളക്കിയിടുന്നത്. അപ്പം ഇങ്ങനെ ദോശയൊക്കെ ഇങ്ങനെ അപ്പം തീ കുറച്ചിങ്ങനെ ഇട്ടേക്കണം. അപ്പം സാമ്പാർ തിളച്ചതിൻ്റെ ഇതാണ് അടുപ്പിൻ്റെ പുറത്തൊക്കെ കാണുന്നത്. പിന്നെ പയ്യെ പയ്യെ ഇളക്കി കറമ്പിക്കുട്ടിക്ക് ഒരു രണ്ട് മൂന്ന് ദോശ ചുട്ട് കൊടുത്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. കറമ്പിക്കുട്ടി ഇഡ്ഡലി തിന്നാത്തതുകൊണ്ട് ഭയങ്കര പാടാണ്. നമുക്ക് ഇഡ്ഡലിയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ അവൾക്ക് ഇനി ദോശ അവൾക്ക് കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പയ്യെ പയ്യെ ഇളക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ ചെറിയ രീതിയിലൊന്ന് തിരിച്ചിടാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം അപ്പുക്കുട്ടി പോവാറായി. അപ്പോൾ അപ്പുക്കുട്ടിക്ക് കാപ്പി എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അപ്പം അപ്പുക്കുട്ടിക്ക് വേണ്ടി അപ്പുക്കുട്ടി ടി വി ടി വി ഒക്കെ കണ്ടാണ് പോണത്. അപ്പോൾ തൂട്ടറി പോകാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ അതാ അപ്പുവിന് കാപ്പി കൊടുത്ത് അപ്പോൾ അപ്പു ഇനി കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. എങ്കിലും അവൻ അന്ന് വീഡിയോയിൽ ഇരിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കട്ടൻ ചായ ഇടാനായിട്ട്, അപ്പോൾ നമ്മൾ എപ്പോഴും കട്ടൻ ചായ ഇടണം, കറണ്ടടുപ്പിൽ തന്നെ കട്ടൻ ചായ ഇടുന്നത്. അപ്പോൾ നമ്മളിതാ കറമ്പിക്കുട്ടിയാണ് ചായ ഇടണമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ അവൾ ഇടും കേട്ടോ. അവൾക്ക് കറണ്ട് അടുപ്പിടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കട്ടൻ ചായയാണ്. അപ്പോൾ രാവിലെ നമ്മൾ കട്ടൻ ചായയാണ് കുടിക്കണം. വൈകുന്നേരം പാല് വാങ്ങിക്കും. പാല് വാങ്ങിച്ച് ചായ ഇട്ട് കുടിക്കാറും. അപ്പോൾ വൈകി രാവിലെ എന്തായാലും കട്ടൻ ചായയാണ് കൂടുതലും കുടിക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും കട്ടൻ കുടിക്കാനാണ് ഇഷ്ടം. നമ്മൾ വെള്ളമൊക്കെ വെച്ച് തേയിലയൊക്കെ ഇട്ട് പഞ്ചാരയൊക്കെ ഇട്ട് വയ്ക്കും. നല്ലതുപോലെ തിളച്ച് വരപ്പം ദാ ഏകദേശം തിളച്ചൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇനി ഉച്ചക്കത്തെ ഇതാണ്. ഉച്ചയ്ക്ക് ആ മീൻ കറി വെച്ചു, മീൻ പൊരിക്കാനായിട്ടുള്ളതെല്ലാം ഒന്ന് ഇതാക്കി വെച്ച്, പിന്നെ അവിയൽ. അപ്പോൾ അവിയൽ കുക്കറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ വെച്ചാലും, എപ്പോൾ ഞാൻ അവിയലിന് അരിഞ്ഞ് വെച്ചാലും കുക്കറിലാണ് കൂടുതലും വെക്കാറുള്ളത്. അവിയലിന് ഇതാ അരച്ച് വെച്ചു. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഇതൊക്കെയാണ് കറികൾ.
അപ്പോൾ അതാ കുക്കറിന് ഫിസിൽ കേൾക്കുകയാണ് കേട്ടോ. അതാണ് ഈ പുക ഇങ്ങനെ പോകുന്നത്. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ മീൻ പൊരിക്കാനായിട്ട് ചട്ടി എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ മീൻ പൊരിക്കണത് കേട്ടോ. നമുക്കിനി ഈ ചട്ടിയിൽ മീൻ പൊരിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ചാളയാണ്. അപ്പോൾ ഞാൻ ചാള ഇങ്ങനെ പൊരിക്കപ്പോൾ കൂടുതലും അതിൻ്റെ തലഭാഗത്ത് ഇതിങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ആ തലഭാഗവും കൂടെ വരുന്ന രീതിയിലാണ് പൊരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതാ നമ്മളിതാ വെളിച്ചെണ്ണ അതാ ഒഴിക്കുന്നുണ്ട്. നമുക്ക് അതിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാൻ കൂടുതലും മൂപ്പിക്കാറുള്ളത്. കാരണം നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് നമ്മളെ ആരോഗ്യത്തിന് നല്ലത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഓയിൽമെൻറ്റ് ഒന്നും അങ്ങനെ ഒഴിക്കാറില്ല, വേറെ ഓയിലൊന്നും അങ്ങനെ ഒഴിക്കാറില്ല. എനിക്ക് വെളിച്ചെണ്ണയാണ് താല്പര്യം. അതാ അങ്ങനെ നമ്മളതാ മീൻ പൊരിക്കാനായിട്ടിട്ട്. അപ്പോൾ കുട്ടുവാണ് മീൻ പൊരിക്കാനൊക്കെ ഒന്ന് വിരവി തന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് മഞ്ഞൾ പൊടി ചെറിയ രീതിയിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മഞ്ഞൾ നല്ല രീതിയിൽ മഞ്ഞളും മുളകും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടാണ് നമ്മൾ മീൻ പൊരിക്കുന്നത്. പിന്നെ കരിയേപ്പിലയും കൂടെ ഇടും. അപ്പോൾ ഈ ചാളയിൽ പ്രത്യേകിച്ച് നമ്മളിത്തിരി കുരുമുളക് പൊടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചാളയിൽ. പിന്നെ കരിയേപ്പിലയും കൂടെ ഇട്ട്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് മീൻ പൊരിക്കാറുള്ളത്. ചാളയൊക്കെ ഇങ്ങനെയാണ് പൊരിക്കാറുള്ളത്. ഈ തലയും കൂടെ വരുമ്പോൾ നമുക്ക് അവസാനം ആ തലയൊക്കെ ഒന്ന് ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഇങ്ങനെ പൊരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഒരു ലഞ്ചിൻ്റെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാറുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Okay, bye bye, see you.